സർക്കാരിന്റെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാന പ്രഖ്യാപനത്തിനെതിരെ വിമർശനവുമായി ആദിവാസി കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി രംഗത്ത്. സർക്കാരിന്റെ ഇപ്പോഴത്തെ പ്രഖ്യാപനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്നും ലഭിക്കേണ്ടുന്ന പല ആനുകൂല്യങ്ങളും ഇല്ലാതാകാൻ കാരണമാകുമെന്ന ആശങ്കയിലാണ് ആദിവാസി കുടുംബങ്ങളെന്ന് ആദിവാസി കോൺഗ്രസ് ജില്ലാ നേതൃത്വം അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതിദരിദ്രരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താതെ പൊള്ളയായ പ്രഖ്യാപനം മാത്രമാണ് സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ളതെന്നും ആദിവാസി കോൺഗ്രസ് ജില്ലാ നേതൃത്വം ആരോപിക്കുന്നു.
സർക്കാരിന്റെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാന പ്രഖ്യാപനത്തിനെതിരെ വിവിധ ആശങ്കകളും രൂക്ഷ വിമർശനവുമാണ് ആദിവാസി കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി മുമ്പോട്ട് വയ്ക്കുന്നത്. ആദിവാസി കുടുംബങ്ങളിൽ ഭൂരിപക്ഷം പേരും AAY മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണെന്നും ഇപ്പോഴത്തെ പ്രഖ്യാപനത്തിലൂടെ ഇത്തരക്കാരുടെ റേഷൻ വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന സ്ഥിതിയുണ്ടാകുമെന്നുമുള്ള ആശങ്ക ആദിവാസി കോൺഗ്രസ് ജില്ലാ നേതൃത്വം മുമ്പോട്ട് വയ്ക്കുന്നു. ആശ്രയ പാലിയേറ്റീവ്, സൗജന്യ ചികിത്സ, വിദ്യാഭ്യാസാനുകൂല്യങ്ങൾ, അമ്മമാർക്കും കുട്ടികൾക്കും നൽകുന്ന പ്രത്യേക പരിരക്ഷകൾ, NHM പോലുള്ള പദ്ധതികൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭവന നിർമ്മാണ പദ്ധതികൾ ഇവയെല്ലാം വെട്ടിക്കുറയ്ക്കപ്പെടുമോ എന്ന ആശങ്കയും ആദിവാസി കോൺഗ്രസ് ജില്ലാ നേതൃത്വം മുമ്പോട്ട് വയ്ക്കുന്നു.
ഇന്ന് പട്ടികവർഗക്കാർക്ക് കിട്ടുന്ന AAY ആനുകൂല്യങ്ങൾ 36 കിലോ അരി, അത് അപ്ഗ്രേഡ് ചെയ്ത് കഴിയുമ്പോൾ ഏതാണ്ട് 4 കിലോയായി ചുരുങ്ങും. അതുപോലെ തന്നെ ചികിത്സാ രംഗത്തുള്ള സഹായങ്ങൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തുള്ള സഹായങ്ങൾ, അതുപോലെ തന്നെ പാലിയേറ്റീവ് സംവിധാനങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിർത്തലാക്കും. അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെയും ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ നിർത്തലാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പം എങ്ങനെയാണ് ഗവൺമെൻറ് ഇത്തരത്തിൽ ഈ വിവരങ്ങൾ ശേഖരിച്ചത് എന്നുള്ളതാണ് ഞങ്ങൾക്കറിയേണ്ടത്. ഇത് ആദിവാസി മേഖലയിൽ, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ സമഗ്ര വികസന പദ്ധതികൾ മേൽ കരിനിഴൽ വീഴിക്കുമെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല.
അതിദരിദ്രരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താതെ പൊള്ളയായ പ്രഖ്യാപനം മാത്രമാണ് സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ളതെന്നും ആദിവാസി കോൺഗ്രസ് ജില്ലാ നേതൃത്വം ആരോപിക്കുന്നു. കേരളത്തിൽ 5 ലക്ഷത്തിലധികം അതിദരിദ്രർ ഉണ്ടെന്നിരിക്കെ പ്രത്യേക പദ്ധതികളോ പാക്കേജുകളോ നടപ്പാകാതെ എങ്ങനെയാണ് ഇവരെ അതിദാരിദ്ര്യത്തിൽ നിന്നും മുക്തരാക്കിയതെന്ന് സർക്കാർ വ്യക്തമാക്കണം. അതിദരിദ്രരില്ലെന്ന് കണ്ടെത്തിയ സർക്കാരിന്റെ വിവരശേഖരണം പുറത്തുവിടണം. ഇപ്പോഴത്തെ സർക്കാർ പ്രഖ്യാപനം പട്ടികജാതി പട്ടികവർഗക്കാരുടെ സമഗ്ര വികസന പദ്ധതികൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തുന്നതാണ്. അങ്ങനെ സംഭവിച്ചാൽ ആദിവാസി കോൺഗ്രസ് വലിയ പ്രക്ഷോഭത്തിന് രൂപം നൽകുമെന്നും സംഘടനാ ജില്ലാ പ്രസിഡന്റ് KN മണി, സുകുമാരൻ കുന്നുംപുറത്ത്, സുബി കുന്തളായിൽ, KP Pradeep എന്നിവർ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. News bureau, Adimaly.